ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, ബീറ്റ്‌റൂട്ട് പച്ചടി. പച്ചടി നമ്മൾ പലതും വെച്ചിട്ടുണ്ടാക്കൂലേ, അപ്പോൾ ബീറ്റ്റൂട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഏറ്റവും ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. കറി കാണാൻ നല്ല ഭംഗിയാണ്, പിന്നെ ടേസ്റ്റിയുമാണ് കേട്ടോ. ബീറ്റ്റൂട്ട് ചിലർക്ക് തോരനൊന്നും വയ്ക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ദാ ഞാനൊരു മീഡിയം സൈസ് 3 ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതാദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചോപ്പറിൽ വെച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഞാൻ ഈ ചോപ്പർ ഒരു 5 വർഷത്തിന് മേളിലായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക് കിച്ചണിൽ നിൽക്കുന്നവർക്ക് ഈ ചോപ്പർ എന്ന് പറയുന്നത്. കാരണം ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ക്യാബേജ്, സവാള ഇതൊക്കെ വളരെ തിന്നായിട്ട് എങ്ങനെ ഏത് കനത്തിൽ വേണം അതിനനുസരിച്ചിട്ട് നമുക്കിതിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഈ ചോപ്പർ എന്ന് പറയുന്നത്. പലരും ഉപയോഗിക്കുന്നുണ്ടാവും, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പം ഒരുപാട് മുട്ടയൊക്കെ ചെയ്യേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് കൊത്തി ഒഴിച്ച് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അല്ലെങ്കിൽ ഉപ്പുപൊടി, മുളക് പൊടി, ഇതെല്ലാം എന്തൊക്കെയാണ് വേണ്ടത് ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളത് വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വരാറുണ്ട് കേട്ടോ. അത്രയും നന്നായിട്ട് പതഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്തു മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിപ്പം വളരെ തിന്നായിട്ട് അരിഞ്ഞിട്ടില്ല, കാരണം എനിക്ക് കുറച്ച് ബീറ്റ്റൂട്ട് ഇങ്ങനെ കടിക്കുന്ന ഭാഗത്തിന് കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനതിൽ നിർത്തിയതാണ്. നമുക്ക് എത്ര കനം കുറച്ച് വേണമെങ്കിലും ഇതിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എന്നെ ഇതൊക്കെ അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് പ്ലേലിസ്റ്റുകളുണ്ട് ഇതിൽ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ അരിഞ്ഞെടുത്ത ബീറ്റ്റൂട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പും വേവാനാവശ്യമുള്ള കുറച്ച് വെള്ളവും കൂടിയും ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. ആദ്യം നമ്മൾ ഈ ബീറ്റ്റൂട്ട് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് കീറിയിടാം. നമ്മൾ എരിവിന് ഈ കറിയിൽ പച്ചമുളക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഉപ്പുപൊടിയും വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ബീറ്റ്റൂട്ടിനൊന്നും അത്ര അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. ദാ ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ, പച്ചമുളക് ഒരു 5-6 എടുത്തിട്ടുണ്ട്, പിന്നെ തൈര്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളകും കൂട്ടി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഈ തേങ്ങയുടെ അരപ്പിലാണ് ചേർത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ കൂടെയും ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം, അരപ്പിൻ്റെ കൂടെ മാത്രമായിട്ടും ചേർക്കാം. അപ്പോൾ ഓക്കെ, ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമ്മുടെ ബീറ്റ്റൂട്ടിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് അന്ന് വേവിക്കാൻ വെക്കുക. വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് പതുക്കെ ഒന്ന് തിള വരുത്തുക. അതിന് ശേഷമാണ് നമ്മൾ തൈര് ചേർക്കുക. അപ്പോൾ അതായത് ചേർക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കളറ് കുറച്ച് മങ്ങിയ മാതിരി ഫീൽ ചെയ്യും. വീണ്ടും തൈര് ചേർക്കുമ്പോഴും ഒന്നും കൂടി മങ്ങിയ പോലെ തോന്നും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ കറക്റ്റ് നല്ല കളറായിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ചേർത്ത് അതും ഒന്ന് വെന്ത് ഇതൊക്കെ വന്നതിന് ശേഷം ഞാനിതിലേക്ക് തൈര് ആണ് ചേർത്ത് കൊടുത്തത്. ഒരുപാട് പുളിയുള്ളതല്ല, ഒരു മീഡിയം പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും അതിൻ്റെ കളറിനൊന്നൊരു മങ്ങൽ വരും, പക്ഷേ അതിരിക്കുമ്പോൾ പിന്നെയും കളറ് വരും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറുത്തിടാൻ വേണ്ടു. അതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായിട്ട് വരുമ്പോൾ കടുക്, കൊല്ലമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് കടുക് വറുത്ത് നമ്മളുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ ഈസിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീറ്റ്‌റൂട്ട് പച്ചടി ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെന്താണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു കറിയൊക്കെ വരുമ്പം നമുക്ക് കഴിക്കാൻ ഭയങ്കര ഒരു, കുട്ടികൾക്കായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വറവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് വിലപ്പെട്ട ഇത് തന്നെയാണ്. അത് പറഞ്ഞാലാണ് മനസ്സിലാവുക. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.